അപ്പോൾ നമുക്ക് ക്യാമറമാൻ്റെ ഫോട്ടോ എന്നെടുത്ത് നോക്കാം. നമ്മുടെ ക്യാമറമാൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. 18-55 ലെൻസ് ഈ ക്യാമറയിൽ ഫിക്സ് ആയി കഴിഞ്ഞു. ഇപ്പോൾ ഫോക്കസ് ആയി. അപ്പോൾ ആ ഫോട്ടോസ് നമുക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്തു. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞാനൊരു ക്യാമറ വാങ്ങി, ഒരു DSLR camera, ക്യാനോൻ്റെ 1500D Canon, അതാണ് മേടിച്ച ക്യാമറ. അതിൻ്റെ റിവ്യൂ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. പിന്നെ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണുകൾ അമർത്തണം, എന്നാലാണ് അടുത്ത വീഡിയോ ഞാനിടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ മോനെ, ദേ ഇതാണ് നമ്മുടെ സാധനം, Canon 1500D DSLR. ഇതാണ് നമ്മുടെ യൂട്യൂബൊക്കെ ചെയ്യാനായിട്ട് മേടിച്ചാണ്. പിന്നെ കുറച്ച് പുറത്ത് പോയി നല്ല ഫുട്ടേജൊക്കെ എടുക്കാനുള്ള ഒരു പരിപാടിയിൽ മേടിച്ച സാധനമാണ്. നേരത്തെ ഒരു DSLR camera സോണിയുടെ എനിക്കുണ്ടായിരുന്നു, പക്ഷേ അത് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. അത് കാരണം നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു DSLR camera വാങ്ങണമെന്ന് പറയുന്നത്. അത് സാധിച്ചു. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇന്നലെ സാധനം എത്തി. ജസ്റ്റ് പൊട്ടിച്ചു, കാര്യങ്ങളൊക്കെ നോക്കി, വർക്കിംഗ് കണ്ടീഷനാണോ നോക്കണ്ടേ. അപ്പോൾ നോക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫെസിലിറ്റി കാര്യങ്ങൾ എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് കാനോൻ്റെ ഒരു യൂസർ മാനുവൽ വന്നിട്ടുണ്ട്. പിന്നെ കാനോൻ്റെ ഒരു വാറണ്ടി കാർഡാണ് തന്നിരിക്കുന്നത്. 2 വർഷം വാറണ്ടിയാണ് കാനോൻ്റെ ഈ ക്യാമറയ്ക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരു രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു കാർഡ് കൊടുത്തിട്ടുണ്ട് ഇവർ. ഈ കാർഡ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അഡീഷണൽ ഒരു 2 ഇയറോടെ, 2 വർഷത്തോടെ നമുക്ക് വാറണ്ടി കിട്ടുന്ന രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ ബില്ലാണ്. ഇതിൻ്റെ റേറ്റ് നമുക്ക് കിട്ടിയത് 36,999 ഫ്ലിപ്കാർട്ടിലെ ഇതിൻ്റെ റേറ്റ്. ഇതാണ് നമ്മുടെ ക്യാമറ ബോഡി. നമ്മുടെ ലെൻസ് എത്തിക്കഴിഞ്ഞു. ഇതാണ് കാനോൻ്റെ 18-55 mm ലെൻസ്, SLR ലെൻസാണിത്. പിന്നെ ഇതാണ് ഇതിൻ്റെ ബാറ്ററി ചാർജർ. പിന്നെ ചാർജിങ് കേബിള് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ബാറ്ററി. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ക്യാമറയുടെ അതിൻ്റെ ഇതിനകത്ത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഒരു സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ പാക്കിങ്ങിലുള്ള. മെമ്മറി കാർഡ് ഇതിൻ്റെ കൂടെ അവർ തന്നിട്ടില്ല. ഇത്രയും സാധനങ്ങളാണ് ഇവർ ഈ ബോക്സിൽ നമുക്ക് തന്നിട്ടുള്ളത്. ഇതിൽ സാധാരണ മെമ്മറി കാർഡ് ഇതിൻ്റെ കൂടെ വരാറുണ്ട്, പക്ഷേ മെമ്മറി കാർഡ് ഇതിനൊപ്പം അവർ തന്നിട്ടില്ല. അതുകൊണ്ട് മെമ്മറി കാർഡ് നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്കിടാം, കുഴപ്പമില്ല. നമുക്ക് ഈ ക്യാമറ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ലെൻസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇതൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ കാനോൻ്റെ ബോഡി. ക്യാമറയിൽ ലെൻസ് കണക്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ ക്യാപ്പ് ഒന്ന് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തിട്ട് ഇതിൻ്റെ ബോഡിയിലാണ് നമ്മുടെ ലെൻസ്, ഈ 18-55 mm ലെൻസ് ഇതിനകത്ത് ഉറപ്പിക്കുന്നത്. ഇത് ഊരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒന്നും പിടിച്ച് ഊരരുത്. കാരണം ഇതിങ്ങനെ പിടിച്ച് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിൽ നിന്ന് എന്തെങ്കിലും പൊടിയൊക്കെ വീഴാനുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് നേരെ വന്ന് ഈ സാധനത്തിലേക്ക് വന്ന് വീഴും. ക്യാപ്പ് ഊരുമ്പോൾ എന്നാലും താഴേട്ട് പിടിച്ചാണ് ഈ സാധനം ഊരാവുള്ളൂ. താഴേട്ട് പിടിച്ചിട്ട് ഇത് ക്യാപ്പ് പതുക്കെ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം 18-55-ൻ്റെ ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് കാണാം. ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു വൈറ്റ് ഡോട്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്യാമറയുടെ ബോഡിയിലും ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്, കണ്ടോ. അപ്പോൾ ഈ വൈറ്റ് ഡോട്ടുകൾ തമ്മിൽ കറക്റ്റ് ചെയ്യണം, കണ്ടോ. ഒന്ന് തിരിച്ച് കറക്റ്റ് വൈറ്റ് ഡോട്ടുകൾ തമ്മിൽ കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് തിരിച്ച് കൊടുക്കുക, കണ്ടോ. ഒരു സൗണ്ട് കേട്ടില്ലേ? 18-55 ലെൻസ് ഈ ക്യാമറയിൽ ഫിക്സ് ആയി കഴിഞ്ഞു. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ. അല്ലാണ്ട് വേറെ അതിനകത്ത് വേറെ മലപ്പെടുത്താൻ കാര്യങ്ങളൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് ലെൻസ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഇപ്പോൾ റിമൂവ് ചെയ്യേണ്ട സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രസ്സിങ് ബട്ടൺ ഉണ്ട്. ഇവിടെ ഒരു പ്രസ്സിങ് ബട്ടൺ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പ്രസ്സിങ് ബട്ടണിലേക്ക് ഈ സാധനം ഞെക്കുക. ഞെക്കി പിടിച്ചതിന് ശേഷം ഈ ലെൻസ് പതുക്കെ തിരിക്കുക. തിരിച്ച് കഴിയുമ്പോൾ വളരെ ഈസി ആയിട്ട് ഈ സാധനം റിമൂവ് ആയി. അതുപോലെ തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വൈറ്റ് ഡോട്ട് നേരെ കണക്ട് ചെയ്യുക, കണ്ടോ. ലോക്ക് സാധനം ഫിക്സ് ആയി കഴിഞ്ഞു. ക്യാമറയുടെ മെമ്മറി കാർഡും ബാറ്ററി ഇടാനുള്ള ഒരു പോർട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ബാക്കിലുള്ള ക്യാമറയുടെ അടിയിൽ തന്നെ ഇവിടെ ഒരു സാധനമുണ്ട്. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ബാറ്ററി ഇതിനകത്തോട്ട് ഇടുക. അപ്പോൾ ക്ലിക്ക് എന്നൊരു സൗണ്ട് കേൾക്കും. ഒരു സ്പ്രിങ് ആക്ഷൻ ഉണ്ടാവും നമുക്ക് ഈ ബാറ്ററി ഇടാൻ നേരത്ത്. അപ്പോൾ ഒരു സൗണ്ടും കേൾക്കും. അത്രയുള്ള സംഭവം. പിന്നെ നമ്മൾ മെമ്മറി കാർഡ് തിരഞ്ഞെടുക്കുമ്പോൾ, ക്യാമറയിൽ കിട്ടുന്ന മെമ്മറി കാർഡ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു പ്രൊഫഷണൽ മെമ്മറി കാർഡാണ് നമ്മൾ മേടിക്കേണ്ടത്. നല്ല സ്പീഡുള്ള ഒരു ക്ലാസ്റ്ററിൻ്റെ മെമ്മറി കാർഡ്. ഇത് ലെക്സറിൻ്റെയാണ്. ഒരു 32 GB memory കാർഡാണ്, ഹൈ സ്പീഡാണ്. അപ്പോൾ നമുക്ക് മെമ്മറി കാർഡ് ഇതിനകത്ത് ഇൻസെർട്ട് ചെയ്യാം. ബാറ്ററിയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് മെമ്മറി കാർഡും കിട്ടുന്നത്. മെമ്മറി കാർഡ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഇട്ടുമ്പോൾ എന്ത് തിരിഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ സംശയമുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെറിയ സ്പ്രിങ് ആക്ഷൻ ഉണ്ടാവും. അപ്പോൾ സ്പ്രിങ് ആക്ഷൻ ആണെങ്കിൽ ഓക്കെ ആണെങ്കിൽ അതിനകത്ത് പിന്നെ കാണിച്ചിട്ടുണ്ട് അതിനകത്ത് എങ്ങനെ ഇടണമെന്നുള്ളത്. പക്ഷേ അന്നൊക്കെ ചിലർക്ക് സംഭവം മനസ്സിലായില്ലെങ്കിൽ ഇതിനകത്ത് നമ്മൾ മെമ്മറി കാർഡ് ജസ്റ്റ് ഇടുമ്പോൾ തന്നെ ഒരു സ്പ്രിങ് ആക്ഷൻ വരും. ആ സ്പ്രിങ് ആക്ഷൻ വരുമ്പോൾ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സാധനം അതിനകത്തോട്ട് സെറ്റാവും. അപ്പോൾ എന്ത് സാധനം അത് ക്ലിക്ക് ചെയ്യുമ്പോഴും ടക്കെന്നൊരു സൗണ്ട് കേൾക്കും. കാരണം ചേട്ടാ എന്ന് വെച്ചാൽ ലോക്ക് ആവണയാണ്. ലോക്ക് ആയി കഴിഞ്ഞാൽ സംഭവമായി, പിന്നെ അത് അടച്ചാൽ. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ലെൻസ് ഫിറ്റ് ചെയ്തു, അതെങ്ങനെ ഊരണേന്ന് നമ്മൾ പറഞ്ഞു തന്നു. പിന്നെ അതുകൂടാതെ ഈ പറഞ്ഞ പോലെ ബാറ്ററി അതിനകത്ത് ഇട്ടു, അത് എങ്ങനെ ഇടാം, ഏതൊക്കെ രീതിയിലിടാം, അതുപോലെ തന്നെ മെമ്മറി കാർഡ് ഇടുന്ന രീതികളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഇതിൻ്റെ നിലവിലുള്ള സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ഈ ക്യാമറ ഒന്ന് ഓണാക്കി നോക്കാം. ഓണാക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഫ്രണ്ടിലെ ലെൻസിലെ ക്യാപ്പ് ഉണ്ട്. ആ ക്യാപ്പ് നേരത്തെ തന്നെ റിമൂവ് ചെയ്തേക്കാം. അല്ലെ എന്നാന്ന് കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഓണാക്കി കഴിയുമ്പോൾ ഇവിടെ ഡിസ്പ്ലേയിലൊന്നും കാണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പലർക്കും പറ്റുന്നൊരു അബദ്ധമാണ്. അതുകൊണ്ട് ആദ്യം തന്നെ എൻ്റെ ക്യാപ്പ് ഒന്ന് റിമൂവ് ചെയ്തേക്കാം.
ക്യാപ്പ് റിമൂവ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാധാരണ ക്യാമറകളിലൊക്കെ ഓൺ ഓഫ് സ്വിച്ച് കൊടുക്കാറുള്ളത് പ്രസ്സിങ് ആണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇതിന് പ്രസ്സിങ് അല്ല അവർ കൊടുത്തിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്യാവുന്നൊരു ഓൺ ഓഫ് സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഓൺ ഓഫ് സ്വിച്ചിൻ്റെ ഒരു കൺട്രോളിങ്, അതിൻ്റെ തൊട്ടിപ്പുറത്തെ ഒരു കൺട്രോളിംഗ് ഉണ്ട്. ഇത് അതിൻ്റെ മോഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ്. വീഡിയോ മോഡ്, ഫോട്ടോ മോഡ്, ഫോട്ടോയിൽ തന്നെ പല മോഡ് ചേഞ്ച് ചെയ്യാവുന്ന ഒരു മോഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഓണ്. നമുക്ക് എന്നാൽ സ്വിച്ച് ഒന്ന് ഓണാക്കാം. ക്യാമറ ഓണായിരിക്കുകയാണ്. നേരത്തെ ഞാനിത് ഓണാക്കിയപ്പോൾ അതിൻ്റെ ഡേറ്റൊക്കെ സെറ്റ് ചെയ്തായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ക്യാമറയുടെ ഈ ലെൻസിൻ്റെ ഇവിടെ AF എന്ന് പറഞ്ഞൊരു കൊടുത്തിട്ടുണ്ട്. AF, അതുപോലെ തന്നെ MF എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. AF, MF എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഈ AF MF എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഫംഗ്ഷനാണ്. അതായത് AF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് ഫോക്കസ് എന്നാണ് AF എന്ന് പറയുന്നത്. അതുകൂടാതെ MF എന്ന് പറയുന്നത് മാനുവലായിട്ട് ഫോക്കസ് ചെയ്യുന്ന മോഡലാണ്. നമുക്ക് എപ്പോഴും ഒരു തുടക്കക്കാർക്ക് എന്ന നിലയിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മാനുവൽ ഫോക്കസിനേക്കാളും നല്ലത് ഓട്ടോമാറ്റിക് ഫോക്കസാണ്. അപ്പോൾ നമുക്ക് AFിലിടാം.
നമുക്കിതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങൾ ഒന്ന് നോക്കാം. അടിയിൽ ഒരു പ്രസ് ബട്ടൺ ഉണ്ട്, മെനു ബട്ടൺ ഉണ്ട്, അതിനകത്തുനിന്ന് പ്രസ് ചെയ്യാം. ഫസ്റ്റ് കാണിച്ചാണ് ഇമേജ് ക്വാളിറ്റിയാണ് കാണിച്ചിരിക്കുന്നത്. ഇമേജ് ക്വാളിറ്റിയിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് 24 mm 24 MBയിൽ നമുക്ക് ഫോട്ടോ എടുക്കാമെന്നാണ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ റെസൊല്യൂഷൻ കാണിച്ചിരിക്കുന്നത് 6000 × 4000 ആണ്. അതിന് ഇപ്പുറം ഒരു ബ്രാക്കറ്റ് കാണിച്ചാണ് 2986. അത് പറഞ്ഞേക്കണത് നമ്മുടെ ക്യാമറയിലെ കാർഡിൽ 32 GB കാർഡാണ് ഇതിനിട്ടാണ്. അപ്പോൾ ഈ റെസൊല്യൂഷൻ ഈ 24 MBയിൽ എത്ര ഫോട്ടോസ് എടുക്കാൻ പറ്റും എന്നാണ് അവർ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. പിന്നെ അടുത്ത ഫംഗ്ഷൻ വന്നേക്കണത് ആ 24 MB തന്നെ കുറച്ചുകൂടെ ക്വാളിറ്റി കുറച്ചെടുക്കാവുന്നൊരു മോഡലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ ഇപ്പുറം കാണാൻ കഴിയും 5974 എത്തി. അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോകുന്നതോറും 11 MBയിൽ എടുക്കുമ്പോൾ വീണ്ടും ഫോട്ടോയുടെ ക്വാണ്ടിറ്റി കൂടും. പക്ഷേ ക്ലാരിറ്റി അനുസരിച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇത് കണ്ടില്ലേ, SIലേക്ക് വരുമ്പോൾ വീണ്ടും 9900 വരുമ്പോൾ ഫോട്ടോ എടുക്കാം. അന്നേരം ഇമേജ് ക്വാളിറ്റി വളരെ കുറവായിരിക്കും. പക്ഷേ നമുക്ക് ആ തരത്തിലുള്ള ഫോട്ടോസ് എടുത്താൽ നമുക്ക് വലിയ പിക്ചർ ക്വാളിറ്റി ഒന്നും കിട്ടില്ല. പറഞ്ഞ പോലെ നമുക്കിതുണ്ട്. ഇതിപ്പോൾ ഏറ്റവും കൂടിയ പിക്ചർ ക്വാളിറ്റിയാണ് റോ പ്ലസ് JPG കൊടുത്താണ്. റോ പ്ലസ് JPGയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ അതിനകത്ത് ക്വാണ്ടിറ്റി ഉണ്ട്, ബ്രാക്കറ്റിൽ കൊടുത്തേക്കണതാണ്. 632 ഫോട്ടോസ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് തന്നെ പറയണം. അപ്പോൾ 24 MB ക്വാളിറ്റിയിൽ റോ പ്ലസ്സിൽ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പിക്ചർ ക്വാളിറ്റി. അതായത് ഈ സാധാരണ ഒരു സ്റ്റുഡിയോക്കാർ പ്രൊഫഷണൽ ഫോട്ടോസ് എങ്ങനെയാണ് എടുക്കണത് അതേ രീതിയിൽ നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇപ്പോഴത്തെ റോ എന്ന് വെച്ചാൽ റോയിൽ മോശമല്ല, കുറച്ചുകൂടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പിക്ചർ ക്വാളിറ്റി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് റോയും സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റോ പ്ലസ് JPGയിലേക്ക് ഇട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. അതൊന്ന് അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ അതങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ രണ്ടാമത് വരുന്ന അതിൽ തന്നെ ബീപ്പ് സൗണ്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ബീപ്പ് സൗണ്ട് എനേബിൾ ചെയ്തിടാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു മ്യൂസിക് ഉണ്ട്. കാരണം ഫോട്ടോ എടുക്കുമ്പോൾ ക്ലിക്ക് ചെയ്യണ സമയത്ത് ഒരു മ്യൂസിക് വരും. അത് നമുക്ക് അറിയാൻ വേണ്ടി അത് എനേബിളിൽ തന്നെ കിടന്നോട്ടെ. പിന്നെ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഇമേജ് റിവ്യൂ, അതായത് എടുത്തതിന് ശേഷം 2 സെക്കൻഡിനുള്ളിൽ ആ സാധനം നമുക്ക് കാണാവുന്നതാണ്.
പിന്നെ അടുത്തതിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലൈവ് ഷോട്ട്, ലൈവ് വ്യൂ ഷോട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻസാണ്. അത് എനേബിൾ അങ്ങനെ തന്നെയാണ്. പിന്നെ AF method, അത് ഞാൻ ഫ്രണ്ടിൽ പറഞ്ഞ ലൈവ് മോഡിൽ തന്നെ ഇടുന്നുണ്ട്. ലൈവ് മോഡുണ്ട്, പിന്നെ ക്വിക്ക് മോഡുണ്ട്. നമുക്ക് ലൈവ് മോഡിൽ ഇട്ടാൽ മതി. പിന്നെ വന്നത് ഇതിനകത്ത് പ്രത്യേകിച്ചുള്ളത് പ്രൊട്ടക്റ്റ് ഇമേജും അതുപോലെ തന്നെ റൊട്ടേറ്റ് ഇമേജ്, എറേസ് ഇമേജ്, അങ്ങനെയുള്ള കുറച്ച് ഫങ്ഷൻസാണ്. നമുക്ക് പെട്ടെന്ന് ആവശ്യമുള്ള സംഭവങ്ങളൊന്നുമല്ല. പിന്നെ സ്ലൈഡ് ഷോ ചെയ്യാനുള്ളതാണ്. കാരണം നമ്മൾ കുറച്ച് ഫോട്ടോസ്, ഒരു 8-10 ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഫോട്ടോസുകളൊക്കെ ഒന്ന് സ്ലൈഡ് ഷോ ചെയ്യാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മാറി മാറി വരുന്ന ഫംഗ്ഷനിലേക്ക് മാറ്റാം. ഓരോന്ന് ഓരോന്ന് ക്ലിക്ക് ചെയ്യേണ്ടത് തന്നെ സ്ലൈഡ് ഷോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത ഫോട്ടോസെല്ലാം മാറി മാറി നമുക്ക് ക്യാമറ തന്നെ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഓട്ടോ പവർ ഓഫ്, അതായത് 30 സെക്കൻഡിനുള്ളിൽ നമ്മൾ ഈ ക്യാമറ വർക്ക് ചെയ്തില്ലെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫംഗ്ഷൻസ് നമ്മൾ കീയിലൊന്നും പ്രത്യേകിച്ച് ഞെക്കിയില്ലെങ്കിൽ 30 സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ക്യാമറ ഓഫായി പോകും. അപ്പം അതിനകത്ത് ഓട്ടോ റൊട്ടേറ്റ് ഉണ്ട്, ഫോർമാറ്റ്, അപ്പോൾ അത് മെമ്മറി കാർഡ് തന്നെ ഇതിനകത്ത് ഫോർമാറ്റ് ചെയ്യുന്ന ഓപ്ഷൻസ് ഉണ്ട്, ലാംഗ്വേജ് ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷൻസ്. പിന്നെ വന്നത് നമുക്ക് വൈഫൈ ആണ്. മൊബൈലിലേക്ക് വൈഫൈ കണക്ട് ചെയ്യുന്നൊരു മോഡലാണ്. അതിൻ്റെ ഒരു സംഭവം എങ്ങനെയാണെന്നുള്ള അത് ഈ വീഡിയോയിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ വീഡിയോ ഓൾറെഡി ലെങ്ത്ത് കൂടുതലാണെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഈ അടുത്ത വീഡിയോയിൽ വേണമെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ ഇത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം മെനു ഫംഗ്ഷനിൽ ഇത്തരം ഓപ്ഷൻസാണ് വരുന്നത്. നമുക്ക് വീഡിയോയുടെ സെറ്റിങ്സിലേക്ക് ഒന്ന് പോയി നോക്കാം. നമുക്കിതിൻ്റെ വീഡിയോ മോഡിലേക്ക് ഒന്ന് ചേഞ്ച് ചെയ്യാം. വീഡിയോ മോഡ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു ക്യാമറയുടെ ഒരു ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ മോഡ് ചേഞ്ച് ചെയ്താൽ മതി. ഏറ്റവും അവസാനം കൊടുത്തേക്കണെയാണ് ഈ വീഡിയോ മോഡ് എന്ന് പറഞ്ഞ സാധനം. വീഡിയോ മോഡിലേക്ക് ചേഞ്ച് ചെയ്തു. അപ്പോൾ നമ്മുടെ ക്യാമറയിൽ നോക്കാം, വീഡിയോ മോഡിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ വീഡിയോ മോഡിൻ്റെ സെറ്റിങ്സ് ഇവിടെ വന്നു കഴിഞ്ഞു. അതിനകത്ത് മൂവി എക്സ്പോൺസ് ഓട്ടോ അത് അങ്ങനെ തന്നെ കിടക്കുകയാണ്. പിന്നെ AF mode, life mode അങ്ങനെ തന്നെ. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ ഫംഗ്ഷനിൽ വന്ന മൂവി റെക്കോർഡിംഗ് സൈസാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ഫുൾ HD ആണ് ഇതിൻ്റെ പ്രത്യേകത. അത് ഫുൾ HD 24 ഉണ്ട്, 24 ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ 25 ഉണ്ട്. 24ഉം 25 എടുത്താലും നമുക്ക് ഇമേജ് ക്വാളിറ്റി ബെറ്റർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് റെക്കോർഡിങ് ഓട്ടോയാണ്, ഓട്ടോ ഫംഗ്ഷനാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും നല്ല രീതിയിൽ ക്യാച്ച് ചെയ്യുക. അതായത് ഒരു എനിക്ക് തോന്നുന്ന ഒരു 10 മീറ്റർ അപ്പുറം അല്ലെങ്കിൽ 15 മീറ്റർ അപ്പുറം വെച്ചുള്ള സൗണ്ട് വരെ ഇതിനകത്തോട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ വീഡിയോ സിസ്റ്റമാണ് വന്നത്. അത് പാൽ NTC അത് ഓപ്ഷനുണ്ട്, പാൽ തന്നെ കിടന്നോട്ടെ. പിന്നെ അടുത്ത് വന്നത് ഇപ്പോൾ എടുക്കുന്ന പിക്ചറിൻ്റെ ഇത് കൂട്ടാൻ പറ്റുന്നതാണ്. അതായത് ബ്രൈറ്റ്നസ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാവുന്ന ഓപ്ഷൻസിലാണ്. അത് നമുക്കത് കണ്ടല്ലേ, ഇതിപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ പിക്ചറിൻ്റെ ക്ലാരിറ്റി, അതായത് നമ്മളെടുക്കുന്ന വീഡിയോ ഷൂട്ടിങ്ങിൻ്റെ ക്ലാരിറ്റി, അതിന് ലൈറ്റ് കുറവുള്ള സ്ഥലത്താണ് നല്ലവണ്ണം 1 2 3 മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റിങ് കുറവുള്ള സ്ഥലമാണെങ്കിൽ കുറച്ചുകൂടെ കൂട്ടാൻ പറ്റും. ഇപ്പോൾ ലൈറ്റ് ഏവറേജ് ലൈറ്റുള്ള സ്ഥലമാണെങ്കിൽ സെൻറ്ററിൽ തന്നെ കിടന്നാൽ മതി, നമ്മൾ സെൻറ്ററിൽ തന്നെ ഇട്ടേക്കാം. പിന്നെ വൈറ്റ് ബാലൻസ് സെറ്റ് ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. പിന്നെ പിക്ചർ സ്റ്റൈലാണ്, അത് ഓട്ടോ അങ്ങനെ തന്നെ ഇടുന്നാൽ മതി. പിക്ചർ സ്റ്റൈൽ ഓട്ടോയിലാണ്, ഓട്ടോ ഉണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, പിന്നെ ലാൻഡ്സ്കേപ്പ് ഉണ്ട്, പിന്നെ നാച്ചുറൽ, അങ്ങനെ കുറച്ച് ഫങ്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്കൊരു പിക്ചർ എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കിത് ഇവിടെ ഒരു ഹെഡ്ഫോൺ ഇരിപ്പുണ്ട്. ആ ഹെഡ്ഫോണിൻ്റെ ഒരു ഫോട്ടോ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. ഇപ്പോൾ ഫോക്കസായി. അപ്പോൾ ആ ഫോട്ടോസ് നമുക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കാം.
കണ്ടോ, അതിൻ്റെ ബാക്കിലുള്ള ബ്ലെയറായി വന്നിട്ട് അതിനെ ഫോക്കസ് ചെയ്ത്. അപ്പോൾ ഫോക്കസിങ് വലിയൊരു പ്രത്യേകതയാണ്. നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ, നല്ല എടുത്തു കഴിഞ്ഞാൽ നല്ല പിക്ചർ ക്വാളിറ്റി നമുക്ക് കിട്ടും. നമ്മൾ ലാസ്റ്റ് എടുത്ത ഫോട്ടോസ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ അടിയിലൊരു കീ ഉണ്ട്. ആ അടിയിലെ കീയിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസ്, ആദ്യം എടുത്ത ഫോട്ടോസ് ഏതാണെന്ന് നോക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഇവിടെ പ്ലസ് മൈനസ് സൂമിങ് കൊടുത്തിട്ടുണ്ട്, സൂം ചെയ്യാം. മെനുവിൻ്റെ അതിൽ തന്നെ അടി ഈ സ്ക്രോളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാവുന്ന ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും അങ്ങോട്ട് മാറ്റി മാറ്റി അതിൻ്റെ ഇമേജിൻ്റെ ക്വാളിറ്റിയൊക്കെ നമുക്ക് എടുത്തു കഴിഞ്ഞിട്ട് അപ്പം തന്നെ എടുത്തിട്ട് ക്വാളിറ്റി അത് മതി, ഒരെണ്ണം എടുക്കണോ എന്നൊക്കെ നമുക്കറിയാൻ വേണ്ടി ഈ ക്യാമറ തന്നെ നമുക്ക് നോക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ സ്ക്രീനിൽ നോക്കിയാൽ എടുക്കണം. നമുക്കിപ്പോൾ അത് വേണ്ട, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നോക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിലവിൽ ഇവിടെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ട്. അത് ഞെക്കി കഴിഞ്ഞാൽ ഡിസ്പ്ലേ കട്ടാവും. ഇപ്പോൾ ഡിസ്പ്ലേ കട്ടായി. ഇപ്പോൾ ഇനി നമുക്ക് അകത്തുനിന്ന്, അതായത് ഇങ്ങനെ നോക്കിക്കൊണ്ട് മാത്രമാണ് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അതിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ട് ക്യാമറ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അതിനകത്ത് നോക്കി കണ്ടുപിടിച്ചാൽ മതി. ഞാൻ അതിന് ഓൾറെഡി ഫംഗ്ഷൻ പറഞ്ഞു തന്നു. അപ്പോൾ വീണ്ടും ഡിസ്പ്ലേ ഞെക്കി കഴിഞ്ഞാൽ ഡിസ്പ്ലേ വീണ്ടും ഓണാവും. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് ഫംഗ്ഷനായിട്ട് വന്നോളൂ. ഒരു പൂച്ചട്ടിയുണ്ട്, അതിനകത്ത് കുറച്ച് ചെടിയുണ്ട്. അതിൻ്റെ ഒരു ഫോട്ടോസ് നമുക്കൊന്ന് എടുത്ത് നോക്കാം, സൂം ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഒരു ടൈം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 2 മണി 3 മണി ടൈമാണ്. വെയിലൊക്കെ കുറഞ്ഞൊരു ടൈമാണ്. ആ സമയത്താണ് ഫോട്ടോ എടുക്കാൻ ഏറ്റവും നല്ല ഇത്. കണ്ടോ, നല്ല പെർഫെക്ഷനായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണോടെ എടുക്കാം. നമുക്ക് ഒരു ഫോട്ടോസും കൂടി എടുത്ത് നോക്കാം. നല്ലൊരു മാക്സിമം ഒരു സൂം ചെയ്തിട്ട് നമുക്കൊരു ഫോട്ടോസ് എടുത്ത് നോക്കാം. കണ്ടോ, നല്ല മികച്ച പിക്ചർ ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. മികച്ച പിക്ചർ ക്വാളിറ്റിയാണ്. എന്നിട്ട് നിൻ്റെ ഈ സാധനം പിടിച്ച് ഓക്കെ. അപ്പോൾ നമുക്ക് ക്യാമറമാൻ്റെ ഫോട്ടോ എന്ന് എടുത്ത് നോക്കാം. നമ്മുടെ ക്യാമറമാൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത്ര നേരം പിടിച്ചുകൊണ്ടിരുന്ന ക്യാമറ പിടിച്ചുകൊണ്ടിരുന്ന ആളാ. നമുക്കിതിൻ്റെ ഫോട്ടോ ഒന്ന് എടുത്ത് നോക്കാം. ഓക്കെ, പൊളിച്ചു. ഓർമ്മ പിടിച്ചു, ഓർമ്മ എടുത്തു, ഓർമ്മ എടുത്തു. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ കൈ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ. ചേട്ടാ തല നേരാക്കി, തല നേരാക്കി പിടി, ഇങ്ങോട്ട് ചെരിഞ്ഞേക്ക്. അങ്ങനെ തന്നെ മതി. സ്മൈൽ, നല്ല സ്മൈൽ. അടിപൊളി ഫോട്ടോസ്, പൊളിച്ചു.
പൊളിച്ചു.
ഈ ക്യാമറയുടെ വീഡിയോ പിക്ചർ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി നമുക്ക് രണ്ട് വീഡിയോ എടുത്ത് നോക്കാം. ആ വീഡിയോ എടുക്കാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ മോഡ് ഒന്ന് ചേഞ്ച് ചെയ്യാം. വീഡിയോ മോഡിലേക്ക് മാറ്റാം. ഇപ്പോൾ വീഡിയോ മോഡിലേക്ക് വന്നു. നമുക്ക് ഇനി വീഡിയോ ഒന്ന് എടുത്ത് നോക്കാം.
എന്നാലും നമുക്കൊരു തുടക്കക്കാർക്ക് വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ബേസ് ക്യാമറയാണ് ഈ പറഞ്ഞ കാനോണിൻ്റെ 1500D എന്ന് പറഞ്ഞ മോഡൽ. നിങ്ങൾക്ക് ഇപ്പോൾ ബഡ്ജറ്റ് വെച്ച് കമ്പയർ ചെയ്ത് 37,000 രൂപ വലിയ തുക തന്നെയാണ്. പക്ഷേ എന്നാലും നമുക്കൊരു SLR വാങ്ങിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു ക്യാമറ തന്നെയാണിത്. ബഡ്ജറ്റ് SLR വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അത്രയും ബഡ്ജറ്റ് മനസ്സിൽ കണ്ടിട്ടാണല്ലോ അയാൾ വാങ്ങിക്കാൻ തയ്യാറാവണം. അപ്പോൾ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെങ്കിലും തുടക്കക്കാർക്ക് പറ്റിയ ക്യാമറ തന്നെയാണിത്. ഈ കാനോൺ DSLR ക്യാമറയുടെ വീഡിയോ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.